ഹലോ ഗൈസ്, ചേച്ചി പറയാ ചേച്ചിക്ക് ഭക്ഷണം ഒന്നും വേണ്ട, ഞാൻ കുറച്ച് ഉള്ളിവടയൊക്കെ കൊടുത്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയത്. അപ്പൊ
പോകുന്നില്ല, സത്യം പറയല്ലോ, ഭക്ഷണം പോകുന്നില്ല, മടുത്ത്. ഞാൻ വേണം ഭക്ഷണത്തിന് ശരീരത്തിൽ കിടക്കട്ടെ വെച്ചിട്ട് തിന്നാണ്.
നല്ല മഴയവിടെ,
പെരുത്ത മഴയാ.
ഈ മഴയാണ് സത്യം. കണ്ടോ,
ഈ മുട്ട റോസ്റ്റാണ് സത്യം.
മുട്ട റോസ്റ്റ് അല്ലടി അത്, എഗ്ഗ് പൊരിച്ചതടി.
എഗ്ഗ് പൊരിച്ചാലും എഗ്ഗ് പറഞ്ഞ കോഴിമുട്ടയില്ല.
എഗ്ഗല്ല, സോറി, ബ്രെഡ് പൊരിച്ചടി.
അത് കോഴിമുട്ട ഇട്ടില്ല.
എന്തൊക്കെയാ കൂട്ടില്ല, നല്ല മസാല. മറ്റേതാണ് ബർഗറിനകത്ത് ഉള്ളത്തെ, ബർഗറിനുള്ളത്തെ സാധനല്ലേ.
ആ എന്തായാലും ഭക്ഷണം പോകുന്നില്ല, പിന്നെ നിവർത്തി കൂടെ തിന്നു പോവാ.
ഇതൊക്കെ വിശന്നിട്ട് ചേച്ചി ഉണ്ടാക്കിയ. പക്ഷെ ചേച്ചിക്ക് ഒന്നും വേണ്ടാണ്. ഓള് കണ്ടോ തിന്നടക്കുക, ഓളെ വായിൻ്റെ അകത്ത് ഇപ്പൊ ഒന്നുമില്ല. കണ്ടോ, വായിൻ്റെ അകത്ത് ഒന്നുമില്ല, അവളൊന്നും തിന്നിട്ടില്ലെന്ന്. ഈ ചായയാണ് സത്യം, എനിക്കും പോകുന്നില്ല.
ഈ നെയ്യപ്പാണ് സത്യം, ഈ അപ്പാണ് സത്യം. ഞങ്ങള് കള്ളത്ര പറയൂല ഗൈസ്, നിങ്ങൾക്ക് അറിയില്ല ഞങ്ങളെ. പിന്നെ എന്തെങ്കിലും ശരീരത്തിൽ കിടക്കണ്ടേ വെച്ച് തിന്നു പോവാണ്. കാര്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കയ്യിൽ നിന്നും നെഗറ്റീവ് കമന്റ്സ് ഒഴിവാക്കാണ്. എന്തിനാണ് നിങ്ങൾ ഇടുന്നത്? നിങ്ങൾക്ക് എന്ത് ഇത് കിട്ടുന്നത്?
ഒരു സന്തോഷമില്ല, ഭക്ഷണം തന്നെ പോകുന്നില്ല.
സോഫ്റ്റ് സോഫ്റ്റ് ഉള്ളിവടയാ,
ആ നല്ല ഉള്ളിയോടടി. പക്ഷെ ഈ നമ്മൾ പോവില്ലാണ്,
ചൂടോട് കൂടി കിട്ടണോ? ഒക്കെ പോവും.
അല്ല ഈ നമ്മൾ പോവില്ലാണ്, ഇപ്പൊ ഒന്നും പോവില്ല.
തിന്നണ്ട,
കമന്റ് കണ്ടിട്ട് ചേച്ചിക്ക് ഭക്ഷണം പോലും വേണ്ടാതെ എന്ത് ചെയ്യാനാ?
ഭക്ഷണം പോകുന്നില്ല. നിങ്ങൾ ഞങ്ങളെ വീഡിയോസ് ഒക്കെ കാണണ്ടോ, പക്ഷെ നിങ്ങൾ നെഗറ്റീവ്സ് ഇടണ്ട. എന്തിനാണ് പഠിത്തു വരാൻ പോകുന്നത്?
ചേച്ചി പോയി ഗൈസ്. കണ്ടോ, പോകുന്നില്ല, തിന്ന് തന്നെ.
മോന് വെള്ളം എടുത്തെടുക്കാൻ വേണ്ടി പോയതാ. ഒരു നേരെങ്കിലും ഭക്ഷണം ശരീരത്തിൽ കിടക്കണ്ടേ വെച്ചിട്ടാണ്.
മോനടക്കം ചോദിച്ച് അമ്മ എന്തിനാ വിഷമിച്ചിരിക്കുന്നു, അമ്മ ഭക്ഷണം കഴിക്കണം, അമ്മയുടെ ശരീരത്തിലല്ലേ പോവാണ്.
എന്ത് മഴ ഈശ്വര,
അത്
പോകുന്നില്ല. ഞാൻ തിന്നാണ്, എന്തി വയറ്റി കിടക്കണ്ടേ വെച്ചിട്ട്. പിന്നെ നിങ്ങൾ ഇട്ടോളൂ, നെഗറ്റീവ് ഇട്ടോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞങ്ങള് സ്ഥിരമായിട്ട് നിങ്ങളാ ഇടുന്നോണ്ട് നിങ്ങളെ അതന്നെ.
ഞങ്ങൾ സ്ഥിരമായിട്ട് റിയാക്ട് ചെയ്യുന്നു. നിങ്ങൾ എന്ന് ഓർക്കും അമ്മ ഞങ്ങൾ ഈ വീഡിയോ റിയാക്ട് നിർത്തും. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം.
അല്ല, നിർത്തി കൊടുക്ക്. ഞാൻ അതാ പറഞ്ഞു, നിർത്തിക്കാള്. ഞാൻ പറഞ്ഞു ഈ നിർത്തിയൊക്കെ. ആ
മഴയത്ത് ഭക്ഷണം പോലും വേണ്ടാതെ ചേച്ചി വീഡിയോ നിർത്താൻ പറഞ്ഞു.
അവർക്കതാ സന്തോഷം നിർത്താന്. അപ്പൊ നമ്മളത് സ്വീകരിക്കല്ലേ വേണ്ടി.
അതെ.
ആ ഇവിടെ.
അമ്മ, അതമ്മ കമന്റ്സ് കണ്ടിട്ട് അമ്മ അച്ഛനോട് പറയുക, മയ്യ സഹിക്കട്ടെ മണിയേട്ടാ, സഹിക്കാൻ വയ്യ.
ഉം.
Yes, I never. എനിക്ക് കട്ട്ലേറ്റ് വേണ്ടടി, കട്ട്ലേറ്റ് ആണ് സത്യം. എനിക്ക് പോകുന്നില്ല. ചേച്ചി തിന്നോട്ടെ. എന്നാ ഒന്നും തിന്നില്ല ഇതുവരെ.
തിന്നോ, അടിപൊളി ടേസ്റ്റാ.
എടി, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല.
ഉരുളക്കിഴങ്ങ് പൊരിച്ചാ, ഉരുളക്കിഴങ്ങ്.
ഞാൻ ഛർദിക്കില്ല, എനിക്ക് ഛർദിക്കാൻ വരും. ഞാൻ കഴിക്കില്ല, ഞാൻ കഴിക്കില്ല.
എനിക്ക് കട്ട്ലേറ്റോ? ക്യാരറ്റ് വേണ്ട, കഷ്ണം അടിച്ചിട്ട്.
വേണ്ട, സത്യമായിട്ട് ഞാൻ കഴിക്കില്ല. നെയ്യപ്പം അങ്ങനെ ഞാൻ തിന്നാൻ പോവാ. നിങ്ങൾ കാരണം ഞങ്ങൾ നെയ്യപ്പം തിന്നാൻ പോകുന്നത് നിങ്ങൾ.
നെയ്യപ്പാണ് കേട്ടോ പറഞ്ഞേ, ഉണ്ണിയപ്പം എന്നല്ല. അതായത് ഇപ്പൊ വായന്നിപ്പൊ നെയ്യപ്പം എന്ന് പറഞ്ഞാൽ വേറെ ടൈപ്പ് പേരിടുകയെ. അതാണ് ഞാനിങ്ങനെ വിശദമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഫുള്ളാണ്.
ഇത് നല്ല ടേസ്റ്റാ, ടേസ്റ്റി ടേസ്റ്റി.
വയറ് ഫുള്ളാ, വയറ് ഫുള്ളായി. രണ്ട് മൂന്നെണ്ണം കഴിച്ചു ഗൈസ്. ഞാൻ കഴിക്കാൻ ശക്തി ഇല്ല. ഈ വക്ക് മാത്രമേ ഞാൻ കഴിക്കുള്ളൂ നെയ്യപ്പത്തിന്റെ. ഫുള്ള് ഉള്ളത്തേക്ക് ഇഷ്ടമല്ല. നാട് ഇഷ്ടമല്ല.
ആ, ഇഷ്ടമില്ലാത്തത്
അതെ.
ആര് പറഞ്ഞ ഇഷ്ടമല്ലാന്നേ? നമ്മളൊന്നും കഴിക്കില്ല, നമുക്കൊന്നും വേണ്ട. ആ മതി, നാല്.
ഒട്ടകപ്പം കാണണ്ട.